വനിതാ സഹകരണ സംഘത്തിൽ നടന്ന കോടികളുടെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയയായ മുൻ സെക്രട്ടറി അറസ്റ്റിലായി. ഈയാട് സ്വദേശിനി P.K. Bindu വിനെയാണ് പോലീസ് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. സഹകരണ സംഘത്തിന്റെയും പണം നഷ്ടമായ നിക്ഷേപകരുടെയും ആക്ഷൻ കമ്മിറ്റിയുടെയും പരാതിയെ തുടർന്നാണ് നടപടി. ഏഴ് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നതായിട്ടാണ് പ്രാഥമിക നിഗമനം. തട്ടിപ്പിന്റെ വ്യാപ്തി പത്ത് കോടിയോളം വരുമെന്നാണ് ഇടപാടുകാർ പറയുന്നത്. ബാലുശ്ശേരി എസ് ഐമാരായ സുജിലേഷ്, ജയന്ത് എന്നിവരുടെ നേതൃത്വത്തിൽ സാലിക മഞ്ജു, ലെനീഷ്, രതീഷ് എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ബിന്ദുവിനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റിരണ്ടിൽ രൂപവൽക്കരിച്ച കാലം മുതൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഡയറക്ടർ ബോർഡ് ഭരിക്കുന്ന സൊസൈറ്റിയിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിയൊന്ന് കാലയളവിലാണ് തട്ടിപ്പ് നടന്നത് എന്നാണ് പറയുന്നത്. സൊസൈറ്റിയുടെ വരുമാനം വകമാറ്റി എന്നെല്ലാമായിരുന്നു പരാതിയിൽ പറഞ്ഞത്. പതിമൂന്ന് ഇടപാടുകാരുടെ പേരിൽ വ്യാജരേഖകളുണ്ടാക്കി വൻ തുകയാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് ആരോപണം. എന്തായാലും പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു വരികയാണ്.